ഈ പാക്കറ്റിനതാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളിങ്ങനെ തുറന്നതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പീൽ ചെയ്യാം. ഇതിങ്ങനെ പീൽ ചെയ്ത് കളഞ്ഞിട്ട് ഇതെങ്ങനെ എടുക്കും? ഇങ്ങനെ കീറി കീറി ഇങ്ങനെ കീറിയെടുക്കാം. കീറി എടുത്തു കഴിഞ്ഞാൽ ഫുഡ് ഇങ്ങനെ കഴിക്കാം. ഇതിനകത്തിരിക്കുന്ന റോൾ ഇങ്ങനെ കഴിച്ച് കഴിച്ച് വരുമ്പോൾ അടുത്ത ഘട്ടത്തിലും ഇതുപോലെ ഇതും കീറി അപ്പോൾ താഴെ എത്തി. താഴെ എത്തി കഴിയുമ്പോൾ ടിഷ്യൂ പേപ്പറും കാണും ഇതിനകത്ത്. എന്നിട്ട് ഇതിനെ ഫോൾഡ് ചെയ്ത് ഇതിനകത്ത് വേസ്റ്റ് ഇതിനകത്ത് ഇടുകയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. വേസ്റ്റ് ഇതിനകത്ത് ഇട്ടിട്ട് ടിഷ്യൂ പേപ്പർ ഇട്ടതിന് ശേഷം ഇതിങ്ങനെ കവർ ചെയ്യില്ലേ, ഇതിനകത്ത് കയറ്റും. കാണിച്ചു കൊടുത്ത് കയറ്റി കാണിച്ചു കൊടുത്തു. കയറ്റി കാണിച്ചു കഴിഞ്ഞാൽ ഇത് അവസാനം കഴിയുമ്പോൾ, കഴിച്ചു കഴിയുമ്പോൾ ഈ വലിയ കുപ്പി ചെറിയ വേസ്റ്റായിട്ട് മാറും. ഇതിനെയാണ് വേസ്റ്റ് ബോക്സിൽ ഇടുന്നത്. ഇത് വേസ്റ്റ് ബോക്സിൽ നിന്ന് അടുത്ത സ്റ്റേഷനിലെത്തുമ്പോൾ അവരുടെ ആൾക്കാർ തന്നെ റിമൂവ് ചെയ്യും.